നിങ്ങൾ എപ്പോഴും എങ്ങനെയുള്ളവരോടൊപ്പം കഴിയുവാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വളരെ മധുരമായി സംസാരിക്കുന്നവരുടെ കൂടെ, നമ്മൾ ഇഷ്ടപ്പെടുന്ന പെരുമാറ്റമുള്ളവരുടെ കൂടെ, കാണാൻ ഭംഗിയുള്ളവരുടെ കൂടെ, നമ്മെ പുകഴ്ത്തുന്നവരുടെ കൂടെ. അതുപോലെ തന്നെ നിങ്ങൾ ആരിൽ നിന്നൊക്കെയാണ് അകന്നു കഴിയാൻ ശ്രമിക്കുന്നതെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മെ പുകഴ്ത്താത്ത ആൾക്കാരുടെ, ഇഷ്ടമില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നവരുടെ, കയ്പുള്ള വാക്കുകൾ സംസാരിക്കുന്നവരുടെ, ഇവരുടെയെല്ലാം ഇടയിൽ നിന്ന് നാം എപ്പോഴും അകന്നു കഴിയുവാൻ വേണ്ടി പരിശ്രമിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അത് നമുക്ക് സന്തോഷം നൽകുന്നില്ല. എന്നാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? സത്യം എന്താണെന്നാൽ നമ്മുടെ ജീവൻ രക്ഷിക്കുന്ന മരുന്നുകളെല്ലാം തന്നെ കയ്പേറിയവയായിരിക്കും. ഔഷധങ്ങൾക്കെല്ലാം ഈ കയ്പോ അല്ലെങ്കിൽ ചവർപ്പോ തന്നെയായിരിക്കും ഉണ്ടാവുക. പക്ഷെ അവ ചെയ്യുന്നത് എന്താണ്? നമ്മുടെ അസുഖങ്ങളെ ഭേദപ്പെടുത്തുകയല്ലേ ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് ബന്ധങ്ങളിലെ കാര്യവും. ബന്ധങ്ങളിലെ ചില കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കയ്പാണ് അനുഭവമാകുന്നതെങ്കിലും വാസ്തവത്തിൽ അത് നിങ്ങളുടെ ജീവിതത്തിന് ഔഷധമായിട്ടാണ് പരിണമിക്കുന്നത്. ആരെങ്കിലും നിങ്ങളെ വിമർശിക്കുകയോ നിങ്ങളുടെ തെറ്റു ചൂണ്ടിക്കാണിക്കുകയോ നിങ്ങളോട് കയ്പേറിയ വാക്കുകൾ പറയുകയോ ചെയ്യുമ്പോൾ ആ നിമിഷത്തിൽ നിങ്ങൾ ഉടനെ തന്നെ മനസ്സിൽ ആ വ്യക്തിയോട് ശത്രുതയോ വെറുപ്പോ കൊണ്ടുവരികയല്ല ചെയ്യേണ്ടത്. ആ വ്യക്തി പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് പരിശോധന ചെയ്യേണ്ടതാണ്. അഥവാ ആ വ്യക്തി നിങ്ങളെ വിമർശിച്ചതിൽ കഴമ്പുണ്ടെങ്കിൽ ആ വിമർശനത്തിനനുസരിച്ച രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളെ പരിവർത്തനപ്പെടുത്തുവാനുള്ള ഒരു അവസരമായി അതിനെ പരിഗണിക്കേണ്ടതാണ്. എന്നാൽ അഥവാ ആ വ്യക്തി നിങ്ങളെ വിമർശിച്ചതിൽ യാതൊരു കഴമ്പുമില്ലെങ്കിൽ നിങ്ങൾ അതിനെ തൃണവൽക്കരിക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങളെ വിമർശിക്കുന്നവർ, നിങ്ങളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവർ, അതുപോലെ നിങ്ങളോട് കൈപ്പേറിയ വാക്കുകൾ മാത്രം പറയുന്നവരെല്ലാം നിങ്ങളുടെ ശത്രുവാകണമെന്നില്ല. അതുപോലെ തന്നെ നിങ്ങളോട് വളരെ മധുരമായി പെരുമാറുകയും നിങ്ങളെ പുകഴ്ത്തുകയും നിങ്ങൾക്ക് ഹിതകരമായ രീതിയിൽ എപ്പോഴും നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്നവരെല്ലാം നിങ്ങളുടെ മിത്രമാകണമെന്നുമില്ല. ഇത്തരത്തിലുള്ള ശത്രുക്കളുമുണ്ട്. വളരെ മധുരമായ രീതിയിൽ നിങ്ങളോട് ഇടപഴകിക്കൊണ്ടും നിങ്ങൾക്ക് ഹാനി വരുത്തുന്ന തരത്തിലും ശത്രുക്കൾ പ്രവർത്തിച്ചേക്കാം. അതായത് നിങ്ങൾക്ക് മധുരമുള്ള വിഷം നൽകുന്നവരും നിങ്ങൾക്ക് കയ്പുള്ള ഔഷധം നൽകുന്നവരും ഉണ്ടായിരിക്കാം. എന്നാൽ മധുരമുണ്ടെന്ന കാരണത്താൽ നിങ്ങൾ വിഷം സേവിക്കുകയും കയ്പാണെന്നുള്ള കാരണത്താൽ നിങ്ങൾ ആ ഔഷധം സേവിക്കുവാൻ ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതി എന്തായിരിക്കും?
അതുകൊണ്ട് നിങ്ങളോട് കൈപ്പേറിയ കാര്യങ്ങൾ സംസാരിക്കുന്നവരെല്ലാം നിങ്ങളുടെ ശത്രുവാണെന്നോ നിങ്ങളോട് മധുരമായി സംസാരിക്കുന്നവരെല്ലാം നിങ്ങളുടെ മിത്രമാണെന്നോ നിങ്ങൾ തീരുമാനിക്കരുത്. ഓരോ കയ്പിൻ്റെയും ഓരോ മധുരത്തിൻ്റെയും പിന്നിലുള്ള ഉദ്ദേശത്തെയും നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം കയ്പ് ചിലപ്പോൾ ഔഷധമായേക്കാം, മധുരം ചിലപ്പോൾ വിഷവുമായേക്കാം. അതിനാൽ നമ്മൾ വ്യക്തികൾ പ്രകടിപ്പിക്കുന്ന സ്വഭാവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മാത്രം അവരെ നമ്മുടെ ശത്രുവായോ മിത്രമായോ പരിഗണിക്കരുത്. അവരിൽ നിന്ന് അകന്നു പോകുവാനോ അവരോട് അടുക്കുവാനോ ശ്രമിക്കരുത്. അവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ അല്പമൊന്ന് ചിന്തനം ചെയ്യേണ്ടതാണ്. ഒരുപക്ഷെ ക്ഷണികമായ സന്തോഷം നിങ്ങൾക്ക് സമ്മാനിക്കുന്നുണ്ടെങ്കിലും ദീർഘകാലം നിങ്ങളെ പ്രതിസന്ധിയിലാക്കുന്ന കാര്യങ്ങളായിരിക്കാം ആ മധുരമായ വ്യക്തികൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ചിലർ കൈപ്പേറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ അത് ആ നിമിഷത്തിൽ കയ്പായി ഭവിക്കുകയും എന്നാൽ പിന്നീട് നിങ്ങൾക്ക് ഗുണം ചെയ്യുകയും ചെയ്തേക്കാം. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളെയും ക്ഷണികമായൊരു സന്തോഷത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പരിഗണിക്കാതെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാവിക്ക് ഉപകാരപ്പെടുന്നതാണോ എന്നുകൂടെ ചിന്തിക്കേണ്ടതാണ്. അത്തരത്തിൽ നിങ്ങൾ വിചാരം ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ശത്രുതയോടെ കാണുന്നവർ നിങ്ങളുടെ യഥാർത്ഥ മിത്രമാണെന്നും നിങ്ങൾ മിത്രമെന്ന് പരിഗണിക്കുന്നവർ വാസ്തവത്തിൽ നിങ്ങളുടെ ശത്രുവാണെന്നും തിരിച്ചറിയുന്നതാണ്. അത് കാരണത്താൽ ഇക്കാര്യത്തിൽ വളരെയധികം ബുദ്ധിപൂർവം ചിന്തനം ചെയ്തിട്ട് മാത്രമേ നമ്മൾ തീരുമാനങ്ങൾ സ്വീകരിക്കാവൂ. ഇതിനായി നമ്മളെപ്പോഴും ഈ ഔഷധത്തിൻ്റെയും വിഷത്തിൻ്റെയും ഉദാഹരണം മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. ഇതേക്കുറിച്ച് സാവകാശമിരുന്നൊന്ന് ചിന്തനം ചെയ്തു നോക്കിയാലും.
Krishna Krishna Hare Krishna Krishna Hare Krishna Krishna Hare Krishna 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 Hare Krishna Krishna Hare Krishna Krishna Hare Krishna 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 Hare Krishna Krishna Hare Krishna Krishna Krishna.